ഹലോ ഗായ്സ്, നമ്മളെങ്ങോട്ട് എങ്ങോട്ട് പോകണം പോവാണേ?
അലാഗ അത്
എങ്ങോട്ട് പോണേ?
തെറ്റി തെറ്റി
ഏ എന്ത് കാണാൻ?
തെറ്റി
ചേട്ടനെ കാണാൻ പോവാണ്. പുൽക്കൂട് കാണിച്ചോത്തെ. പുൽക്കൂട് എവിടെയാ?
ബുക്കിൽ ബുക്കല്
എവിടെയാ പുൽക്കൂട്? പുൽക്കൂട് കാണിച്ചോർത്തേ.
അയ അബി
പുൽക്കൂട് കാണിച്ചു നോക്ക്. ദേ ഇതാണ് ഞങ്ങളുടെ പുൽക്കൂട്. വൗ, വളരെ സിമ്പിളായിട്ടുണ്ടാക്കിയ പുൽക്കൂട്. പുറത്തുനിന്ന് കാണുമ്പോൾ വിചാരിക്കും ഹോ അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്, പക്ഷെ അങ്ങനെയൊന്നുമില്ല. ഇതാണോ ഒരു ബോക്സാണ്. ആൻഡ് ഇവിടെ ആട്ടോ ഒരു ട്രീ. ഇത് രണ്ട് കൊല്ലം മുമ്പ് കിടിലൻ ട്രീ ആയിരുന്നു, പക്ഷെ ഇപ്പം ഇങ്ങനെ. പിന്നെ ഇത് ഈ ചെടി മൊത്തം ഞാൻ നട്ടതാണ്. നമ്മുടെ പരിപാടി തുടങ്ങി. വായോ ടാറ്റുവാ. അങ്ങനെ അങ്ങനെ ഞങ്ങൾ ടാറ്റ പോവാണ് സുഹൃത്തുക്കളെ. നമുക്ക് എക്സ്പെൻസീവ് ചെരുപ്പ് തന്നെ ഇട്ടിട്ട് പോവാം. ഉഫ്, വെള്ള ചെരുപ്പ, കിടക്കണ ചെരുപ്പ് കണ്ട കറുപ്പാകുമ്പോൾ വലിയ ശീല. കമോൺ, യെസ്, നമ്മളങ്ങനെ പോവാണ്. ഇതാണ് നമ്മുടെ വീട്. ഇവിടെ നിറച്ച് തുണി മാത്രമേ ഉള്ളല്ല. യെസ്, ഓ സിറ്റ് ഹോം ഉണ്ടോ? ആ പോവാ, വായോ. നീ സൈക്കിൾമേ പോണേ? സൈക്കിളൊന്നും വേണ്ട, വാ വാ ബാ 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 ബാ, നമുക്ക് നടന്നു പോവാം. വായോ, ഓടാണ്ടിരുന്നാ മതി. നമ്മളെങ്ങോട്ടാ പോണേ ചുക്കുടു? ഇവിടൊക്കെ വാഴ നട്ട് വാഴത്തോട്ടമാണിത്. വാഴ വാഴ വാഴ.
അപ്പിയോ
പൊക്കോ പൊക്കോ.
I
ചുക്കുടു ദേ പാടത്തെത്തിക്കുവാണ്. ഇതാണ് നമ്മുടെ പാടം. ബാക്ക് ലൈറ്റ് അടിച്ചൊരു ഒന്നും കാണാൻ പറ്റില്ല.
ബൈ
എൻ്റെ പൊന്നി, ഒടുക്കത്തെ വെയിലാണ് ഗൈസ്. നീ ആരടാ? ഒന്ന് നടന്നു വന്നപ്പോൾ ഇവിടെ ഒരു സാധനം കണ്ടു. അതെന്താണ് നമ്മുടെ ചുക്കുട് പറഞ്ഞു തരും. ആ എന്തിട്ടാ ചുക്കുടു? ആ എന്തിട്ടാ? ഏ ഏ വാ വായോ, നോക്കിയിട്ട് വരാത്. വായോ, എന്തിട്ടാ അത്?
തൈ
ടയറ്. ടയറാ?
ഒന്ന് ഒന്ന്
ഏ ഒന്നാ? ഏ മൂന്നാ?
മൂന്ന്
ഏ
മൂന്ന് മൂന്ന്
മൂന്ന് ടയറാ? രണ്ട് ടയറല്ലേ ഉള്ളൂ അത്.
മൂന്ന്
രണ്ട് ടയറുള്ളൂ അത്. അവിടെ ഇരുന്നോ
മൂന്ന്.
ബാബുവാ.
ഇതെങ്ങോട്ടാ പോണേ? എങ്ങോട്ടാ പോണേ?
താബിയോ ആട്ടിയോ
ഏ
പത്താങ്കുളി അത്തോക്ക്
അങ്ങനെ ഈ വഴിയുടെ സൈഡിലുള്ളൊരു കുളമാണിത്. ഇത് കണ്ടോ, അടിപൊളി കുളമല്ലേ? വാവ്, കിടു. ആ നീ ഇങ്ങോട്ട് വരണ്ട, നീ പൊക്കോ. ഞങ്ങൾ അവിടെ പോയിപ്പോ അവിടെ എന്തിട്ടാ ചുക്കുടു കണ്ടേ? അവിടെ എന്തിട്ടാ കണ്ടേ?
താട്ടിയോ
ടാറ്റിനെ കണ്ടാ? പോവാ അങ്ങോട്ട് പൊക്കോ, ടാറ്റൻ്റെ അടുത്തേക്ക് പൊക്കോ. അവൾ ഓടി പോവാ, എങ്ങോട്ടാ നോക്കാം. നിക്കടാ അവിടെ, പതുക്കെ പോ, പതുക്കെ പോ, കൊണ്ടുപോവാ.
ഹായ്.
ആയി ഇത് കണ്ടോ, അവിടെ അവിടെ ഒരു ട്രാക്ടറുണ്ട്. അച്ഛ കൊണ്ടുപോവാട്ടാ, ബായോ. ഞങ്ങൾ ട്രാക്ടറിനെ കാണാൻ പോകുന്നു. ഒറ്റയ്ക്കൊന്നും ഇങ്ങോട്ട് വരരുതിട്ടാ. ഏ ഏ വരരുതിട്ടാ. ഇതാരാ പറഞ്ഞ ട്രാക്ടറാന്ന്? ഇതാരാ പറഞ്ഞ ട്രാക്ടറാന്ന്?
ഉം.
ഗൈസ്, ഞങ്ങൾ ട്രാക്ടറിൻ്റെ അടുത്ത് എത്തി ഗൈസ്. ഇങ്ങോട്ട് നോക്കിയേ കൂടു. ഈ ഈ പോവാ നമുക്ക്.
ഈ
ടാറ്റ കൊടുത്ത ട്രാക്ടറിന്.
ടാറ്റ
ആ അവർക്കല്ല കൊടുക്കാൻ പറഞ്ഞേ, ട്രാക്ടറിന് കൊടുക്കാനാ പറഞ്ഞേ.
ടാറ്റ
ട്രാക്ടറിന് ടാറ്റ നോക്ക്, ടാറ്റ.
ടാറ്റ.
അങ്ങനെ ഗൈസ് ഞങ്ങൾ ട്രാക്ടറിനെ കണ്ട് തിരിച്ചു വരികയാണ്. ഇനി പൊക്കോ, വീട്ടിലേക്ക് പോയേ, വീട്ടിലേക്ക് പൊക്കോ. എന്തോ ഒരു ഭാഗ്യത്തിന് വീട്ടിൽ പോകാൻ പറഞ്ഞപ്പോൾ പോകുന്നുണ്ട്. ചുക്കുട് വായോ, ബാ, ഇവിടെ ഇരിക്കാ വയ്യ. ആയോ ബാ. ഞാനിവിടെ ഇരുന്നു. അവിടെ ഒരു കല്ല് കണ്ടു. എന്തോ ഏ വായോ.
ആദ്യ
അങ്ങോട്ട് പോവല്ലേ ഏയ് ബേബി, അങ്ങോട്ടൊന്നും പോവല്ലേ, അങ്ങോട്ട് പോവല്ലേ, വാ വാ.
I
ആയി
blue.
ആയി. അയ്യോ
I
hi
I
hi, സുഖാണോ എന്ന് ചോദിച്ചേ.
I I wa
പോവാ.
I
അങ്ങനെ ഞങ്ങൾ റെസ്റ്റ് കഴിഞ്ഞ് പോവാണ്. വാ പോവാ. ഹായ് ഗായ്സ്, അങ്ങനെ നമ്മൾ തിരിച്ചു പോവാണ്. ചുക്കുട് കരഞ്ഞേ, എങ്ങനെ കരഞ്ഞേ, കരയി. തക്കു എങ്ങനെ ഛർദിക്കുക അമ്പടോ. അങ്ങനെ ഞങ്ങൾ തിരിച്ചു മോങ്ങിയപ്പോൾ ഞാൻ ഇതിനെ എടുത്തു അപ്പുറത്തെ വീട്ടിലോട്ട് ചാടാൻ നോക്കിയതാണ് ഗൈസ്.
blue blue blue.
ഏ എന്തോ ബെല്ലു. അങ്ങനെ നമ്മൾ വീട്ടിലെത്തിയിരിക്കുവാണ് ഗൈസ്. യെസ്. ഉഫ് ഉഫ്, എവിടെ ഞാൻ? യെസ്, ഇതാണ് നമ്മുടെ വീട്. അയ്യോ ഒരുപാടാ ബിക്കറ്റ് പാപ്പം വേണ. ക്യാമറ ചോദിക്കണം ചോദിപ്പാണ്.
Bob Otto.
തിരിച്ചോ വണ്ടി, തിരിച്ചോ വണ്ടി, തിരിച്ചോ വണ്ടി, തിരിക്കി വണ്ടി, തിരിക്കി. ബാ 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 ബാ, ടാറ്റ പറഞ്ഞിട്ട് പോവാം. പറയ്. ഹലോ ഗായ്സ്, നമ്മളങ്ങനെ വീട്ടിലെത്തി ഗായ്സ്. എന്നാ എന്നാ ഗായ്സ്, നമ്മളങ്ങനെ വീട്ടിലെത്തി പറഞ്ഞേ. ഹലോ ഗായ്സ്, നമ്മളങ്ങനെ വീട്ടിലെത്തി. ബൈ, വീട്ടിലെത്തി പറയ്. ടാറ്റ പറയ്, ടാറ്റ പറയ്, ടാറ്റ പറയ്. ടാറ്റ പറഞ്ഞിട്ട് പോ. ടാറ്റ കൊടുക്ക്, ടാറ്റ By.
Tata. Bye.
എങ്ങോട്ടാ പോണേ?
Aduh.
ആൻറ്റിയുടെ എത്തിച്ച് പോവാ. ടാറ്റ കൊടുക്ക്, Bye bye പറയ്, By പറയ്.
Tata. Tata. Bye.
ആ പോക്കോ, ടാറ്റാ.
അങ്ങനെ അത് പോയി. ഇനി അതിനെ പിടിച്ച് നിർത്തിക്കഴിഞ്ഞാൽ അതെന്നെ പിടിച്ച് കൊട്ടും. അവിടെ ആരെങ്കിലും ജോത്സനാ, ജോത്സനാ, ഏ ആ അവൻ ചുക്കുടുവിൻ്റെ അവിടേക്ക് പോ, അല്ല അവൻ ഷൈബിൻ്റെ അവിടേക്ക് പോയി. ഇതാണ് നമ്മുടെ ഹോം ഗാർഡൻ. ഓ, ഇവിടെ പ്രത്യേകിച്ച് ഒന്നുമില്ല ഗൈസ്, ഇതൊക്കെ തന്നെയുള്ളൂ. ഇത് കണ്ടോ? പിന്നെ ഇവിടെ കൊങ്ങണിയുണ്ട് ഗൈസ്. കൊങ്ങണി കൊങ്ങണി കൊങ്ങണിയുണ്ട്. ഇതാണ് നമ്മുടെ ഗാർഡൻ. അതാണ് നമ്മുടെ അടുത്ത ഗാർഡൻ, തുണികളുടെ ഗാർഡൻ. ഇനി നമ്മൾ ഇതിലൂടെ ഇങ്ങനെ തിരിച്ചു പോകുമ്പോൾ ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടി ഉണ്ടാക്കിയൊരു ഏരിയ ആണിത്. ഫുൾ കണ്ടോ, നല്ല പച്ചപ്പ്. പക്ഷെ ഇപ്പോൾ അത് ആകെ അലങ്കോലമായി. ഇവിടെയൊക്കെ കുറച്ച് ഇതുകൾ ഇരിക്കുന്നുണ്ട്. ഇതൊക്കെ വാട്ടർ കാബേജാണ്. ഇതാണ് എൻ്റെ മുളക് കൃഷിയിലെ അവസാന മുളക്. ഇവിടെ മുളക് കൃഷിയിലത്തെ അവസാന മുളക്. ഇതൊക്കെ അവിടെ നടാൻ വേണ്ടി വച്ചേക്കുന്ന ചെടികളാണ്. ഇവിടെ വെച്ച ചെടി ഉണങ്ങിപ്പോയി. ഇതാണ് നമ്മൾ ഉണ്ടാക്കാൻ വെച്ച മന്തിയുടെ വലിയൊരു മന്തി അടുപ്പ്. പക്ഷെ അത് ഇതുവരെ ഉപയോഗിക്കാൻ പറ്റിയില്ല. ഇവിടെയൊക്കെ കാട് പിടിച്ച്. അങ്ങനെ നേരെ ഇപ്പുറത്തേക്ക് വരുമ്പോൾ ഇതാണ് അടുത്ത വലിയൊരു ടാങ്ക്. ഈ വലിയ ടാങ്കും ഇപ്പോൾ ശൂന്യമാണ്. പരിപാടി കഴിഞ്ഞിരിക്കുന്നു. ഇനി നമ്മൾ ടെറസിൻ്റെ മുകളിലൊരു വിസിറ്റ് ഉണ്ട്, പക്ഷെ അത് ചെയ്യാൻ പറ്റിയില്ല. ഓ, ഇതാണ് എൻ്റെ പഴയ സൈക്കിൾ. എവിടെ? അത് തന്നെ, ഇതാണ് നമ്മുടെ പഴയ സൈക്കിൾ, ബിറ്റ്വീൻ my bike. ഇത് പഴയതല്ല, ഇപ്പോഴും ഞാൻ ഉപയോഗിക്കുന്ന സൈക്കിളാണ്. കുറച്ചാളത്തേക്ക് നന്നാക്കണ്ടല്ലോ എന്ന് കരുതി ഇവനെ ഞാൻ കയറ്റി വെച്ചതാണ്. അല്ല, ഇവനെ ഞാൻ വീടിൻ്റെ അവിടെ വെച്ചതാണ്. പിന്നെ വീട്ടുകാർ ഒരു സൈ സൈഡിൽ വീട്ടുകാർ പിന്നെ ഇതിനെ ഒരു സൈഡിലേക്ക് അങ്ങോട്ട് നീക്കി വെച്ചു. അങ്ങനെയാണ് അത് അവിടെ ഇരുന്ന് പോയത്. പിന്നെ ഇവിടെ കറ്റാർ വാഴയുണ്ട്. യെസ്, അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ഹോം ഹോം വ്ളോഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ് ഗൈസ്. പ്രത്യേകിച്ച് ഇവിടെ കാണാൻ ഇനി ഒന്നുമില്ല. അപ്പം ടാറ്റ, ബൈ.